ഈ ഭരണസമിതി വന്നു കഴിഞ്ഞപ്പോൾ വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിനുണ്ടായ ചെലവുകളുടെ ആധിക്യം എത്രമാത്രം കുറഞ്ഞു എന്നുള്ളത്. നമ്മൾ കുടിവെള്ളത്തിനായിട്ട് ഒരു വർഷം ഈ ഭരണസമിതി കയറുമ്പോൾ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പ്രതിവർഷം കുടിവെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കിണറുകളെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം അതിനൊക്കെ സജ്ജമാക്കി എല്ലാം നമ്മുടെ പൊതു കിണറുകളൊക്കെ ആ സമയം തന്നെ നമ്മൾ ഭരണസമിതി വന്നപ്പോൾ ആദ്യം ചെയ്തത് കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കിഫ്ബി ഈ പദ്ധതി അടിയന്തരമായി പൂർത്തീകരിക്കുകയും ഈക്വലായിട്ട് എല്ലാ വാർഡുകളിലേക്കും വെള്ളം എത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ കുടിവെള്ളത്തിന് ഇപ്പോൾ വളരെ നിസ്സാരം. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പമ്പിങ് സ്റ്റേഷനിൽ പണി കൊണ്ട് മാത്രമാണ് നമുക്ക് കുടിവെള്ളം അടിക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അങ്ങനെ അതിനുള്ള പൈസയൊന്നും നമുക്ക് അത് സേവ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. കൂടാതെ തന്നെ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട് സ്ട്രീറ്റ് ലൈനുകൾ ഓരോ വർഷവും ഒരു മാസം പ്രതിമാസം മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപയാണ് നമ്മൾ സ്ട്രീറ്റ് ലൈനിന് വേണ്ടിയിട്ട് അടച്ചിരുന്നത്. അപ്പോൾ ഈ ഭരണസമിതി വന്ന ശേഷമാണ് നമ്മളത് സ്ട്രീറ്റ് ലൈനിൽ മീറ്റർ ഘടിപ്പിക്കുകയും നമ്മളെല്ലാ സെറ്റുകളും എൽ ഇ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്തു. അപ്പോൾ ഇത് സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, നിലാവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്ധതി. അത് എല്ലാ പഞ്ചായത്തുകളും അത് ഏറ്റെടുത്താണ്. ഒരു അവർ വേണ്ട മെറ്റീരിയൽ തരും. പിന്നെ ഒരു വർഷത്തിൽ നമ്മളൊരു ഏഴ് വർഷം കഴിയുമ്പോൾ ഒരു ബൾബിന് ഏകദേശം അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റ് ഒരു ഇതിന് ഏകദേശം ഏഴായിരം രൂപ എണ്ണായിരം രൂപയൊക്കെ നമ്മൾ അടയ്ക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയി. അപ്പോൾ നമ്മൾ വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് അത് വളരെ ബുദ്ധിപൂർവ്വമാണ് ഉപയോഗിച്ചത്. നമ്മൾ പറഞ്ഞു അത് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ച് അല്ലെങ്കിൽ കിഫ്ബിയിൽ നിന്ന് കടം മേടിച്ച് നമ്മൾ ഇടേണ്ട കാര്യമില്ല. നമ്മൾ ഈ മാറുന്ന മെയിൻ്റനൻസ് നടത്തുന്നത് നമ്മൾ എൽ ഇ ഡിയിലേക്ക് പോകാം എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തപ്പോഴേക്കും നമ്മുടെ വൈദ്യുതി ചാർജ് കുറഞ്ഞത് ഒന്നേകാൽ ലക്ഷമായിട്ടാണ്. ഇപ്പം എത്ര പ്രതിമാസം നമ്മൾ എത്രമാത്രം സേവിങ്സ് ഉണ്ടായി. പിന്നെ കൂടാതെ തന്നെ പൊതു ടാപ്പുകൾ, ഇപ്പോൾ ജലജീവൻ കണക്ഷൻ നമ്മൾ ഈ കിഫ്ബി കുടിവെള്ള പദ്ധതിയുടെ ആ ഉള്ളിലൂടെ തന്നെയാണ് നമ്മൾ ജലജീവൻ പദ്ധതി ആയിരത്തി ഇരുന്നൂറ് കണക്ഷൻസുകൾ നമ്മൾ കൊടുത്തത്. അതിൽ ആർക്കും ഒന്നും നോവാതെ, എനിക്ക് തോന്നുന്നു ഈ കാത് കുത്തുന്നത് നോവാതെ കാത് കുത്തുന്ന ഒരു പരിപാടിയില്ലേ, അതുപോലെയാണ് നമ്മൾ ആ ജലജീവൻ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. ആർക്കും ഈ ആയിരത്തി ഇരുന്നൂറ് പേർക്കുള്ള വെള്ളം നമ്മൾ കണ്ടെത്തേണ്ടല്ലോ. കുടിവെള്ള കണക്ഷൻ, നിലവിലുള്ള കണക്ഷൻ നമുക്ക് കുടിവെള്ളത്തിന് ഷോർട്ടേജ് ഉണ്ടെങ്കിലും ഇപ്പോഴും ആയിരത്തി ഇരുന്നൂറ് കണക്ഷൻ നമ്മൾ ഈ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തപ്പോൾ നമുക്കതിൻ്റേതായ ഒരു പരിമിതികളൊന്നും കൂടാതെ തന്നെ കുടിവെള്ളം ആ നിലനിർത്തി ആ അതിൻ്റെ വിതരണം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞു. അത് വലിയ മെച്ചപ്പെട്ടൊരു പ്രവർത്തനം തന്നെയാണ് വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്. ഇപ്പോഴും നമുക്ക് ആ കുടിവെള്ള സ്ട്രീറ്റ് ടാപ്പിൻ്റെ ആ അതും നമ്മൾ ഏകദേശം ഇപ്പോൾ അമ്പതെണ്ണമായിട്ട് നിലനിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം പൊതു ടാപ്പുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞ വർഷം ഏകദേശം നമുക്ക് അൻപത്തി അയ്യായിരം രൂപയുടെ ബില്ലുകളാണ് ഇപ്പോൾ വരുന്നത്. അത് നേരെ മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപയുടെ ബില്ലുകളാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ചിലവുകൾ എങ്ങനെയാണത് ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് വരവുകളും ചിലവുകളും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രവൃത്തികൾ ഭരണസമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെല്ലാം നല്ല ഒരു പ്രയോജനം നമ്മുടെ വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മൾ മാർക്കറ്റ് നമ്മൾ വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ മാർക്കറ്റ് പണിയണമെന്നുള്ള ഇതിനകത്ത് സബ് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന പുതിയ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കെട്ടിടങ്ങൾ പണിതിട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ആൾ കയറാത്ത അവസ്ഥയിലേക്ക് നമ്മൾക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം വിടാനായിട്ട് നമ്മളൊരു ഈ പർച്ചേസിങ് സംസ്കാരം എന്ന് പറയുന്നത് ഓപ്പൺ മാർക്കറ്റിങ് എന്ന് പറഞ്ഞാൽ ആ ഓപ്പൺ മാർക്കറ്റിലേക്കാണ് ആളുകൾ വരുന്നത്. അല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ മടിക്കുന്ന ഒരു സംവിധാനം. നമ്മളെത്ര ഹൈജീനിക്കാണെന്ന് പറഞ്ഞാലും അതൊരു സംസ്കാരമായിട്ട് നമ്മൾ നിലനിൽക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ കെട്ടിടങ്ങൾ പണിത് കഴിഞ്ഞാൽ വളരെ ഇതായിട്ട്. അപ്പം നമ്മൾ മൊത്തം കെട്ടിടം പണിയാനായിട്ടുള്ള ഒരു പ്ലാനൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയെങ്കിലും പിന്നീട് ഒരു പഠനം നടത്തിയപ്പോൾ അത് പകുതി പോലെ അവിടെ നിലനിർത്തിക്കൊണ്ട് പകുതി പോർഷൻ പണിത് കുറച്ച് ഷിഫ്റ്റ് ചെയ്ത്, അതായത് പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് അത് അതിന് ബദലായിട്ട് ഇവിടെ പണിത് അവരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ മിക്കവാറും പ്ലാനുകൾ അതൊന്ന് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യേണ്ടി വരും. എങ്കിലും നമ്മൾ അതും കുറച്ചുകൂടെ ഭംഗിയായിട്ടൊക്കെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഈ മാലിന്യ സംസ്കരണമാണ്. ഇപ്പോൾ വീടുകളിൽ നമ്മളെപ്പോഴും ബിന്നുകൾ, ബയോ ബിന്നുകൾ കൊടുത്തു, ബയോ പോട്ടുകൾ കൊടുത്തു. കൂടാതെ തന്നെ നമ്മൾ ഈ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനങ്ങൾ നമ്മൾ ഏകദേശം വരാപ്പുഴ പഞ്ചായത്ത് ഏകദേശം ഒരു മുന്നൂറ്റി അറുപതിന് മുകളിലുള്ള അത്രയും ടൺ പ്ലാസ്റ്റിക്കുകളാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു നിസ്സാര കണക്കൊന്നുമല്ല അത്. അത്രയും ടൺ പ്ലാസ്റ്റിക് ഇവിടെ നിന്ന് കളക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതിന് ചിലപ്പോൾ ഒരു മൂന്നിൽ രണ്ട് ഭാഗമായിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. അപ്പോൾ ഒരു ഒരു പോർഷൻ. അപ്പോൾ നമ്മൾ ഏകദേശം നൂറ് ശതമാനമാക്കണം. ഈ മാസം ഇരുപത്തെട്ടിന് ഹരിത പഞ്ചായത്തായിട്ട് അത് പ്രഖ്യാപിക്കണം എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും അതിനകത്ത് നമ്മൾ വ്യാപാരി വ്യവസായികളുണ്ട്, കൂടാതെ തന്നെ പൊതുസമൂഹങ്ങളെല്ലാം നമ്മളോടൊപ്പം നിന്നതാണ്. അതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാലിന്യ സംസ്കരണത്തിന് എല്ലാവരും കൈകോർത്താലേ നമുക്കത് തന്നെ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. കുറച്ച് പേര് പുറംതിരിഞ്ഞതുകൊണ്ടൊന്നും നമുക്കത് നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഹരിത ടൗൺ പ്രഖ്യാപിക്കലാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ടൗൺ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ ഹരിത ഗ്രാമമായിട്ട് വന്ന് ഒമ്പതും പത്തും വാർഡാണ്.
അവിടെ ബോട്ടിൽ ബൂത്തുകളൊക്കെ സ്ഥാപിച്ച് അവിടെ വളരെ നീറ്റായിട്ട് കിട്ടും. ഇനിയുള്ളത് മാർക്ക് നമ്മുടെ ഈ ടൗണാണ് പ്രഖ്യാപിക്കാനുള്ളത്. അതെന്തായാലും നമ്മൾ ഇരുപത്തെട്ടാം തീയതിക്ക് മുൻപായിട്ട് അത് മാർക്കറ്റ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ പോലെ മാലിന്യങ്ങളൊന്നും ഡംപ് ചെയ്യാതിരിക്കാൻ ഒത്തിരിയേറെ ക്യാമറകളൊക്കെ നമ്മുടെ എല്ലാം ക്യാമറകളൊക്കെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കൺട്രോളിലേക്ക് വന്നു. ഇത്രയും ദിവസം പഞ്ചായത്ത് കഴിഞ്ഞ വർഷമൊക്കെ പഞ്ചായത്ത് ക്യാമറകൾ വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിലായിരുന്നു അതിൻ്റെ കൺട്രോളിങ്. പക്ഷേ ഒരു പിക്ചർ പോലും നമുക്ക് കിട്ടിയില്ല. അത് ഓഡിറ്റ് ഒബ്ജക്ഷനിലേക്ക് വരുമെന്ന് കണക്കാക്കിയിട്ട് ഇത്തവണ ഇതിൻ്റെ എല്ലാം മോണിറ്ററിങ് സംവിധാനം പഞ്ചായത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പൊതുജനങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ വിഷ്വൽസ്. കാരണം വെച്ചാൽ എവിടെയൊക്കെയാണ് ആളുകൾ മാലിന്യം വലിച്ചെറിയുന്നത് എന്നുള്ളത് അവർക്ക് നടപടികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവരും സർക്കാരിൻ്റെ കുറേ നല്ല പദ്ധതികൾ നമുക്ക് കിട്ടു കിട്ടുന്നുണ്ട്. അതിൻ്റെ പ്രയോജനം നമ്മുടെ നാട്ടുകാർ നമ്മുടെ നാട്ടുകാരുടെ ആരോഗ്യം സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യുന്ന വെറുതെയാണ്. നല്ല റോഡുകൾ പണിതിട്ട് നല്ല കെട്ടിടങ്ങൾ പണിതിട്ട് അതിനകത്ത് ആരോഗ്യ സം ആരോഗ്യപൂർണ്ണമല്ലാത്തൊരു ജനതയാണ് താമസിക്കുന്നതെങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിനും കൂടെ നമുക്കൊരു മാതൃകയായിട്ട് നമ്മൾ മാറണം. അപ്പോൾ പൊതുസ്ഥലങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കുമാണ് എന്നുള്ളൊരു ചിന്ത കൂടി നമുക്കുണ്ടാവണം. കൂടാതെ തന്നെ നമ്മൾ പറഞ്ഞത് ഒരു കാര്യമുള്ളത് നമ്മുടെ ഹൈവേയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വരാപ്പുഴ ഗ്രാമപഞ്ചായത്താണ് ആദ്യമായിട്ട് ഹൈവേക്കെതിരെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത ഒരു പഞ്ചായത്ത്. ആദ്യമായിട്ട് നാഷണൽ ഹൈവേക്കെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്തത് ഇതാണ്. പക്ഷെ നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്കൊന്നും എതിരല്ല. പക്ഷേ ജനങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യപൂർവമായ ജീവിതം നയിക്കാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. ഹൈവേ പോകുന്നതുകൊണ്ട് ആർക്കും ഒരു തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് അനിയന്ത്രിതമായ വെള്ളക്കെട്ടുകൾ അതിന് പരിഹാരമൊന്നും ഇല്ലാത്ത രീതിയിൽ പോയത് കൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ച് പത്ത് കാര്യങ്ങൾ അവിടെ സൂചിപ്പിച്ചത്. ഇപ്പോൾ അവർ നമ്മൾക്ക് അണ്ടർപാസിന് അവർക്ക് ഹൈവേയുടേതായ സ്റ്റാൻഡേർഡുകളുണ്ട്. അഞ്ച് മീറ്റർ ഹൈറ്റിലെ അണ്ടർപാസുകൾ അനുവദിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വരാപ്പുഴയെ സംബന്ധിച്ച് രണ്ട് പാലങ്ങളിനിടയ്ക്ക് ഒരു ഒരു കിലോമീറ്റർ ഇല്ലാത്തത് കൊണ്ട് അതൊരു ചെറിയ തടസ്സം തന്നെയാണ്. ഇപ്പോൾ അതിന് ബദലായിട്ടാണ് അവർ നമുക്കിവിടെ ഇപ്പോൾ വളരെ കുറച്ചിട്ടാണ് നമ്മുടെ റോഡിൻ്റെ ഇത് എസ് എൻ ഡി പി ജംഗ്ഷനിലേക്ക് വന്നിരിക്കുന്നത്, വളരെ കുറച്ചിട്ടാണ്. അപ്പോൾ സർവീ അതായത് നം അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് മാർക്കറ്റ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ഇതെല്ലാം വാണിജ്യ സ്ഥാപനങ്ങളെല്ലാം ഒരു വശത്ത് നിൽക്കുന്നു, മറ്റൊരു ജനത ഇതിനെല്ലാം ഗുണ ഗുണഭോക്താക്കൾ അപ്പുറം നിൽക്കുന്നു. അപ്പോൾ അവരാലോചിച്ചപ്പോൾ എടുത്ത തീരുമാനം പാലത്തിനടിയിലൂടെ യു ടേൺ എടുത്ത് പോകാവുന്ന രീതിയിൽ ഏഴ് മീറ്റർ ഇവിടെ ഇപ്പുറത്ത് സർവീസ് റോഡിന് വീതി കൊടുത്തിട്ട് യു ടേൺ എടുത്ത് പോകുന്ന രീതിയിലേക്കുള്ളൊരിത്. അപ്പം നമുക്ക് ഏകദേശം ഒരു നാനൂറ് നാനൂറ് മീറ്ററിനുള്ളിലേക്ക് നമുക്ക് യു ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് അതൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഒന്നില്ലെങ്കിൽ ഹൈവേയിലേക്ക് കയറുന്ന ആക്സസ്, അല്ലെങ്കിൽ അണ്ടർ പാസ്. ഹൈവേയിലേക്ക് കയറുന്ന ആക്സസ് നമ്മൾ തിരഞ്ഞെടുത്തില്ല എങ്കിൽ അടുത്ത വരുന്ന തലമുറയ്ക്കായിരിക്കും അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ദോഷവശം അനുഭവിക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ അവർ പറയും, ഇത്രയും മണ്ടത്തരം നിങ്ങൾ എന്തുകൊണ്ട് കാണിച്ചു, ഞങ്ങൾ ഇനി അല്ലെങ്കിൽ ഇവിടെ പോകേണ്ടി വരും, നമ്മുടെ ഗോപിക ബാറിൻ്റെ അടുത്ത് ആ സ്ഥലത്ത് ചെന്നിട്ട് വേണം നമുക്ക് ഹൈവേയിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സർവീസ് റോഡുകളൊക്കെ ഏകദേശം നിലവിലുള്ള റോഡുമായി കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹൈവേയിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള സംവിധാനങ്ങൾ ക്രോസിങ്ങിന് പകരം you turn എടുത്ത് വരാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞാലാണ് ആക്ച്വലായിട്ട് എന്തെങ്കിലും ഇത് കിട്ടുള്ളൂ. അപ്പോൾ അവർ നമ്മളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യം, നിങ്ങൾ ഈ അണ്ടർ പാസ് തരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് സാധാരണ കാൽനടക്കാർ, ഇപ്പോൾ ഞങ്ങളുടെ രാമകൃഷ്ണൻ ചേട്ടനൊക്കെ ആണെങ്കിൽ പത്ത് പ്രാവശ്യം മണന്തുരുത്തിൽ നിന്ന് ഇവിടെ ചെട്ടിഭാഗത്ത് വന്നില്ലെങ്കിൽ രാമകൃഷ്ണൻ ചേട്ടന് ഉറക്കം വരില്ല. അതുപോലെ കുറേ കാരണന്മാരുണ്ട്, ഒത്തിരി പ്രായമായ ആളുകളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ സുഗമമായിട്ട് ഇപ്പുറത്തേക്ക് റോഡിന് ഇപ്പുറത്തേക്ക് കടക്കാൻ ഒരു ഫുഡ് ഓവർ ബ്രിഡ്ജാണ് നമ്മൾ അങ്ങനെയാണ് ഇത് കിട്ടിയില്ലെങ്കിൽ ആവശ്യപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അവർ പറഞ്ഞത് പണി കഴിയുന്ന മുറയ്ക്ക് നമുക്കത് നിങ്ങളുടെ സ്ഥലം കണ്ടെത്തി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് സ്ഥലം കണ്ടെത്തി നമ്മൾ പൈസ മുടക്കാൻ തയ്യാറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സഞ്ചാര സഞ്ചരിക്കുവാനുള്ള എളുപ്പമാർഗം, സുരക്ഷിതമായി നയിക്കാനുള്ള എളുപ്പമാർഗം അത് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര രൂപയാണെങ്കിലും ആ ഫുഡ് ഓവർ ബ്രിഡ്ജിനുള്ള സ്ഥലം നമ്മൾ പഞ്ചായത്ത് കണ്ടെത്തി കൊടുക്കും, അതിനുള്ള പണവും നമ്മൾ കൊടുക്കും. അപ്പോൾ അവർ അത് ചെയ്തു തരും എന്നുള്ള ഉറപ്പ് നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ പഴയ പഴഞ്ചൻ സംവിധാനങ്ങളൊക്കെ നമ്മൾ മാറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് വെക്കുകയാണെങ്കിൽ തന്നെ അത് മിക്കവാറും ലിഫ്റ്റ് വഴിയിട്ട് ആളുകൾക്ക് കയറി ഇറങ്ങാനുള്ള സംവിധാനത്തിലേക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു രാജ്യത്ത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ഫുഡ് ഓവർ ബ്രിഡ്ജ് ചിലപ്പോൾ അവർ കൺസേൺ ചെയ്യുന്നത് പോലും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം പറ അവരോട് പ്രപ്പോസ് ചെയ്തതും അങ്ങനെയാണ്. ശരിക്കും നമ്മൾ സ്ഥലം കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ അത് ലിഫ്റ്റ് വഴി അവർക്ക് അപ്പുറേ ഇരുവശത്തേക്കും കടക്കുവാനുള്ളൊരു സംവിധാനം നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് M L A M P ആരാണെങ്കിലും നമുക്ക് അവരുടെ ഹെൽപ്പ് നമുക്ക് ചോദിക്കാം. പൂർണ്ണമായിട്ടും പഞ്ചായത്ത് അവർ നമുക്ക് അവിടുത്തെ ആളുകൾക്കൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ഈ വരാപ്പുഴക്കാരുടെ ഒപ്പം നിൽക്കേണ്ട ആളുകൾ. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ദേവസ്വം പാടം പോലുള്ള ഭാഗത്തു നിന്നുള്ള ഈ നിരവധി വനിതകൾ രാവിലെ നമുക്ക് നമുക്ക് അറിയാം നാല് മണിക്ക് നാല് മണിയാകുമ്പോഴേ തന്നെ വീട്ടമ്മമാർ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരു ക്രോസിങ്ങോ അല്ലെങ്കിൽ അത് you turn എടുത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അപകടം പിടിച്ച, കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈവേക്ക് നമുക്കറിയാലോ വാഹനങ്ങളൊന്നും ചെറിയ സ്പീഡിലൊന്നും ആയിരിക്കില്ല പോകുന്നത്. അപ്പോൾ അവരെ പോലുള്ള ആളുകൾക്ക് അതൊരു പ്രയോജനം കിട്ടും. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നതും അത് തന്നെയാണ്. ഇവർക്ക് അണ്ടർ പാസ് എന്ന് പറയുന്നതിനകത്തേക്ക് നമുക്ക് ചിലപ്പോൾ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് വാട്ടർ നമുക്ക് ഒരു ഒരു മീറ്റർ താഴ്ചയിൽ കുഴിച്ചാൽ പോലും അവിടെ വെള്ളമാണ്. അപ്പോൾ തുരങ്കപാത എന്നൊക്കെ പറയുന്നത് നമുക്ക് അപ്രായോഗികമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ.